ശ്രീകണ്ഠപുരം ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ വെച്ച് പിതൃബലി തർപ്പണം നടന്നു. നൂറോളം പേർ കർക്കിടവാവിന് നടന്ന പിതൃതർപ്പണത്തിനെത്തിച്ചേർന്നു. താന്ത്രിക ആചാര്യൻ പരിപ്പായി വട്ടക്കുന്നില്ലത്ത് ബ്രഹ്മശ്രീ വിജയകുമാർ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പി കെ ഹരിശ്ചന്ദ്രൻ, അപ്പു കണ്ണാവിൽ, പി കെ ബിജു എന്നിവർ നേതൃത്വം നൽകി.
കർക്കിടക മാസത്തെ കറുത്ത വാവിന് നടത്തുന്ന ബലിയാണ്. അപ്പോൾ ഇത് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ബലിയർപ്പണം നടത്തിക്കൊണ്ട് പിതൃക്കളുടെ പ്രീതിക്കായിട്ട് നടത്താറുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീകണ്ഠപുരം മുത്തപ്പൻ ക്ഷേത്രത്തിലും ഈ പറഞ്ഞതുപോലെ ഈ വർഷം പിതൃ അർപ്പണം നടത്താൻ നടത്തുകയാണ്. അപ്പോൾ പിതൃക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടി, എല്ലാ പിതൃക്കളുടെയും, ഒരാളത് എന്നുള്ളതല്ല, എല്ലാവരുടെയും പിതൃക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണിത് നടത്തുന്നത്. എല്ലാ വർഷവും നമ്മളത് ആചരിക്കുന്നതാണ്. അപ്പോൾ അത് എല്ലാവരും അത് മുടക്കം കൂടാതെ നടത്തുന്ന ഈ വർഷവും ശ്രീകണ്ഠപുരം മുത്തപ്പൻ ക്ഷേത്രത്തിലും അത് നിർവഹിക്കുകയാണ്.
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ മുപ്പത്തിമൂന്നാം വർഷത്തിലേക്ക്. യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Nursing care, medical lab technician, patient care management, pharmaceutical chemistry, operation theatre technician, hospital administration തുടങ്ങി നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. കൂടാതെ M Com, B Com, plus two ക്ലാസുകൾ. കേരള സർക്കാർ അംഗീകൃത hotel management, airport and hospitality management, pre primary T T C, computer hardware and software കോഴ്സുകൾ. പ്രഗത്ഭരായ അധ്യാപകരുടെ മികച്ച ശിക്ഷണം, സുസജ്ജമായ ലാബ് സൗകര്യം, പ്രശാന്ത സുന്ദരമായ ക്യാമ്പസ്, സ്വദേശത്തും വിദേശത്തും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നേടിക്കൊടുത്ത സ്ഥാപനം കേരള കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.